നമ്മുടെ യുവാക്കളോട് പറയുന്നു, പെണ്ണുങ്ങളോട്, യുവതികളോട്, ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട്, നമ്മൾ നിരന്തരമായി ചെയ്യുന്ന തെറ്റേതാണോ ആ തെറ്റിലായിരിക്കും അള്ളാഹു നമുക്ക് മരണം നൽകുന്നത്. ശരിക്ക് പേടിക്കണം. റുബ്ബമാ അസറൽ അബ്ദു അലാ ദംബിൻ ഫമാത അലൈഹി. ചില ആളുകളൊക്കെ ഇന്ന് പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈന്റ്, എത്രയോ ആളുകൾ പേഴ്സണലായിട്ടും അല്ലാതെയും വിവരമറിയിക്കുന്നു, തിന്മകൾ കാണുന്ന വീഡിയോകൾ കാണാതെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്ന്. അനാവശ്യമായ അശ്ലീലങ്ങൾ തന്റെ മൊബൈൽ ഫോണുകളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലോ അല്ലെങ്കിൽ ദിനേനയോ മാസത്തിൽ ഒരിക്കലോ അത് കാണാതെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ലെന്ന്. ഇന്ന് ലോകത്ത് വന്ന ഏറ്റവും വലിയ വിപത്താണത്. അൽ ഇസ്റാറു അല ദംബി. ഏത് ചെറിയ തെറ്റുപോലും നിരന്തരം ചെയ്താൽ അത് വലിയ തെറ്റുകളായി മാറുമെന്ന് മഹാന്മാരായ മഹാനായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരും കാണാതെയോ ആരും അറിയാതെയോ നമ്മൾ മദ്യപിക്കുന്നതോ ലഹരി ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ അശ്ലീലങ്ങൾ ചെയ്യുന്നതോ കാണുന്നതോ കേൾക്കുന്നതോ നമുക്ക് ആനന്ദമാണെങ്കിൽ നമ്മൾ മരിക്കുന്ന നേരത്ത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മൊബൈൽ ഫോൺ ഓണായിരിക്കാം. നമ്മൾ മരിച്ചു കിടക്കുന്നു, മരിച്ച മയ്യത്തിനെടുക്കാൻ ആളുകൾ വന്ന് നോക്കുമ്പോൾ അവന്റെ മൊബൈലിൽ കാണുന്നത് മോശമാണ്. മരിച്ച മയ്യത്തിന് ആളുകൾ എടുക്കാൻ വരുമ്പോൾ അവൻ്റെ അടുത്ത് മയക്കുമരുന്നിന്റെ ലഹരിയുടെ സാധനങ്ങൾ പരിസരത്തുണ്ട്. മരിച്ചു കിടക്കുന്ന മനുഷ്യനെ എടുത്തു പൊക്കാൻ വേണ്ടി വരുമ്പോൾ അവൻ കിടക്കുന്നത് വേശ്യാലയത്തിലാണ്, അല്ലെങ്കിൽ മോശം പ്രവൃത്തി ചെയ്യുന്നിടത്താണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ നിരന്തരമായി ഒരു തെറ്റിനെ സ്നേഹിക്കുകയും ഒരു തെറ്റിനെ പ്രണയിക്കുകയും ചെയ്താൽ അവർക്ക് അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. എങ്ങനെ മരിച്ചുവോ അങ്ങനെയാണ് നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പുനർജന്മം നൽകപ്പെടുന്നത്. ഇന്നമാ യുബ്അസുന്നാസു അലാ മാ മാതു അലൈഹി. ജനങ്ങൾ എങ്ങനെയാണോ മരിച്ചത് അങ്ങനെയാണ് പുനർജന്മം നൽകപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ കരുതലോടെ ഇരിക്കണം. നമ്മുടെ കണ്ണും കാതും കയ്യും ശരീരവും മനസ്സും ഹാർട്ടും ലിവറും ലങ്സുകളും പാൻക്രിയാസും ഇതെല്ലാം തന്നത് നമ്മളല്ല. നമ്മളാണോ നമുക്ക് ഫിറ്റ് ചെയ്തത്? അല്ലല്ലോ. ഇതൊരാൾ നമുക്ക് തന്നവനാണ്. അതാണ് അല്ലാഹു ജല്ല ജലാലു. അവൻ ഇഷ്ടപ്പെടുന്നിടത്തേ നമുക്കിതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്നിടത്ത് മാത്രമേ ഇതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ജീവിതം അടിച്ചു പൊളിക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് ഒരൽപ്പം തഖ്വയും ഈമാനും കൂടെ കലർത്തിയിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി, ലോക പ്രശസ്തനായ ഹദീസ് പണ്ഡിതൻ, അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട ചില ശിഷ്യന്മാർ ചിരിക്കുന്നത് കണ്ടപ്പോ, പൊട്ടിച്ചിരിക്കുന്നത് കണ്ടപ്പോ മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ ചോദിച്ചത്രേ, ഹൽ അലിംത ഇൽമല്ലാഹി ഫീക, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെക്കുറിച്ച് എന്താണ് രേഖപ്പെടുത്തിയത് എന്ന് നിനക്കോർമ്മയുണ്ടോ? നിനക്കറിയുമോ? നീ നാളെ രക്ഷപ്പെടുമെന്നോ പരാജയപ്പെടുമെന്നോ എന്താണ് നിന്നെക്കുറിച്ച് എഴുതി വെച്ചത്? രക്ഷപ്പെടുന്നറിയുന്നവരല്ലേ ചിരിക്കാൻ പറ്റൂ. ജയിക്കുമെന്ന് ഉറപ്പുള്ളവർക്കല്ലേ സന്തോഷിക്കേണ്ടതുള്ളൂ. പരാജയപ്പെടുന്നവൻ എന്ത് സന്തോഷിക്കാനാ? നിനക്ക് നിന്നെപ്പറ്റി എന്താ എഴുതി വെച്ചതെന്നറിയുമോ? ഞാൻ പറഞ്ഞു, ഇല്ല. പിന്നെ എന്തിനാണ് ഈ ചിരി എന്ന് ചോദിച്ചു മഹാനായ അൽ ഹസ്സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി. മുഅ്മിനെ, നമ്മൾ വല്ലാണ്ട് സന്തോഷിക്കുകയും വല്ലാതെ ചിരിക്കുകയും തമാശയും ചിരിയും ടിക്ടോക്കും വീഡിയോസും ഇതൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടത്. വെറുതെ let's have fun അല്ലേ? നമുക്ക് സന്തോഷിക്കാം, നമുക്ക് രസമാ അടിച്ചു പൊളിക്കാം, രസമാവട്ടെ. അള്ളാഹുവേ, നമ്മൾ എങ്ങോട്ട് പോകുന്നു? ഏതാണ് ഈ ജീവിതത്തിന്റെ വില? നമ്മുടെ സെക്കൻഡുകളുടെ വില എത്രയാണ്? നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ മുഅ്മിനെ?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.